യുവതിയുടെ ആത്മഹത്യക്ക് പിന്നിൽ സദാചാര ഗുണ്ടായിസം തന്നെയെന്ന് പോലീസ്. ഭാര്യയെ കത്രിക കൊണ്ട് കുത്തിക്കൊന്ന് ഭർത്താവ്. സ്വകാര്യ ഭാഗത്ത് കംപ്രസർ ഉപയോഗിച്ച് കാറ്റടിച്ചതിനെ തുടർന്ന് ഇതര സംസ്ഥാന തൊഴിലാളി അതീവ ഗുരുതരാവസ്ഥയിൽ. കുറ്റകൃത്യത്തിന്റെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. വിൽപ്പനയ്ക്കായി സ്കൂട്ടറിൽ സൂക്ഷിച്ച ഇരുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് ഗ്രാം ഹെറോയിനുമായി അസം സ്വദേശി പെരുമ്പാവൂർ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. അസം മോറിഗോൺ സ്വദേശി ഇനാമുൽ ഹക്കാണ് പിടിയിലായത്. ഇയാൾ ലഹരി വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്ന സ്കൂട്ടറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. റേഞ്ച് ഇൻസ്പെക്ടർ കെ വിനോദിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
ലഹരി വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്ന സ്കൂട്ടറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ എട്ട് മണിയോടെ പെരുമ്പാവൂർ പാറപ്പുറത്ത് നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. അസമിൽ നിന്ന് ട്രെയിൻ മാർഗം കൊണ്ടുവരുന്ന ഹെറോയിൻ ചെറിയ ഡെപ്പികളിലാക്കി ഡെപ്പി ഒന്നിന് എണ്ണൂറ്റി അൻപത് രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. ഹെറോയിൻ മറ്റൊരാൾക്ക് വിൽക്കുന്നതിന് വേണ്ടി സ്കൂട്ടറിൽ വരുമ്പോൾ പ്രതിയെ എക്സൈസ് സംഘം പിടികൂടുകയായിരുന്നു. ഇതിനു മുമ്പും പ്രതി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഹെറോയിൻ കൊണ്ടുവന്ന് പെരുമ്പാവൂർ ടൗണിൽ വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഇതുപോലെ കൊണ്ടുവരുന്ന ഹെറോയിൻ പ്ലാസ്റ്റിക് കവറുകളിലാക്കി മണ്ണിന്റെ അടിയിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഹെറോയിൻ സ്കൂട്ടറിൽ എത്തിച്ചു കൊടുക്കുകയാണ് പതിവെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, കൊച്ചി.
സദാചാര ഗുണ്ടായിസത്തിന് പിന്നാലെ കണ്ണൂർ കായലോട് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിരോധത്തിലായ എസ് ഡി പി I വിഷയം വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം. ഇതിന്റെ ഭാഗമായി സദാചാര ഗുണ്ടായിസം നടന്നിട്ടില്ലെന്ന് കാണിക്കാൻ പതിനാല് സെക്കൻഡ് വീഡിയോയുമായി എസ് ഡി പി I നേതൃത്വം രംഗത്തെത്തി. റസീനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ സദാചാര ഗുണ്ടായിസം നടന്നുവെന്ന് സൂചന ഉണ്ടായിരിക്കെയാണ് ഈ ശ്രമം. അതേസമയം പുറത്തുവിട്ട വീഡിയോയ്ക്ക് മുൻപ് എന്ത് നടന്നു എന്ന് വ്യക്തമാക്കിയിട്ടില്ല. എസ് ഡി പി ക്കാരായ പ്രതികളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു ശ്രമം എന്നാണ് ഉയരുന്ന വിമർശനം.
കണ്ണൂർ കായലോട് റസീന എന്ന യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നടന്നത് സദാചാര ഗുണ്ടായിസം തന്നെയെന്ന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ. പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി. റസീനയുടെ ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചതായി കമ്മീഷണർ നിതിൻ രാജ് വ്യക്തമാക്കി.
കായലോട് നടന്നത് സദാചാര ഗുണ്ട ആക്രമണം തന്നെയാണെന്ന് city police commissioner Nitin Raj I P S വ്യക്തമാക്കുന്നു. റസീനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. പ്രതികളിലേക്ക് എത്തുന്ന കൃത്യമായ സൂചനകൾ ആത്മഹത്യാക്കുറിപ്പിലുണ്ടെന്നും എസ് പി വ്യക്തമാക്കി.
ഈ മരണത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, അവരുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഇതിൻ്റെ സൂയിസൈഡൽ not പോലീസിന് കണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ സൂയിസൈഡൽ നോട്ടിൽ വളരെ കൃത്യമായിട്ട് ഈ സംഭവത്തിന് ആസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് തന്നെ ഈ കേസിൽ മരണപ്പെട്ടിരിക്കുന്ന സ്ത്രീ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ മൂന്ന് പേരെയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടാതെയുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും പോലീസ് പരിശോധിക്കുകയാണ്. ഓരോരുത്തരുടെയും കൃത്യമായിട്ടുള്ള റോൾ എന്താണെന്നുള്ള പരിശോധനയ്ക്ക് ശേഷം തുടർന്നുള്ള പോലീസ് നടപടി ഉണ്ടാവും.
സുഹൃത്തിനെ കുറ്റപ്പെടുത്തുന്നതൊന്നും ആത്മഹത്യാക്കുറിപ്പിലില്ല. യുവാവിനെ പ്രതികൾ മർദ്ദിച്ചിരുന്നുവെന്നും ഇയാളെ കാണാനില്ലെന്നും കമ്മീഷണർ പറഞ്ഞു. തലശ്ശേരി എ സി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. സുഹൃത്തിനോട് സംസാരിച്ചു നിന്നു എന്നതിന്റെ പേരിൽ സദാചാര ഗുണ്ടായിസം നേരിട്ട കായലോട് പറമ്പായിലെ റസീനയെ കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആൾക്കൂട്ട വിചാരണയാണ് കാരണമെന്ന ആത്മഹത്യാക്കുറിപ്പിലെ സൂചനയുടെ അടിസ്ഥാനത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകരായ പറമ്പായിലെ V C Mubasheer, K A Faisal, V K Rafnas എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ റിമാൻഡിലാണ്. ജനം, കണ്ണൂർ.
കൊല്ലം കുളത്തൂപ്പുഴയിൽ ഭാര്യയെ ഭർത്താവ് കത്രിക കൊണ്ട് കുത്തിക്കൊന്നു. കുളത്തൂപ്പുഴ സ്വദേശിനി രേണുകയാണ് മരിച്ചത്. ഒളിവിൽ പോയ ഭർത്താവ് സാനുക്കുട്ടനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. കുളത്തൂപ്പുഴയിലെ വീട്ടിൽ വെച്ച് സാനുക്കുട്ടനും രേണുകയും തമ്മിൽ വാക്കുതർക്കമായി. ഇതിനിടെ ഭർത്താവ് കത്രികയെടുത്ത് രേണുകയെ കുത്തുകയായിരുന്നു. കഴുത്തിലും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കുത്തേറ്റ രേണുക നിലവിളിച്ചു. ഈ സമയം രേണുകയുടെ അമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും സാനുക്കുട്ടൻ രക്ഷപ്പെട്ടിരുന്നു. ഉടൻ നാട്ടുകാർ ചേർന്ന് രേണുകയെ കുളത്തൂപ്പുഴ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്നും കടക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുടുംബ പ്രശ്നമാണ് കൊലപാതകത്തിന് കാരണമെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
സംസാരിച്ചു രണ്ടുപേരും എല്ലാ നാല് മക്കളും എല്ലാവരും ആ വീട്ടിൽ തന്നെ താമസിച്ചു. മൂത്തവൻ പെണ്ണ് കെട്ടിയപ്പോൾ അവൻ അവന്റെ വീട് ഞങ്ങൾക്ക് സർക്കാർ തന്ന വീട്, മൂത്തി കാവിലുള്ള എൻ്റെ വീട്. പിന്നെ അവൾക്കുള്ള വീട് അങ്ങ് അങ്ങ് പോണം വള്ളക്കടവിൻ്റെ അവിടെ പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി കഴിയും.
മുൻപും സാനുക്കുട്ടൻ വീട്ടിൽ വഴക്കുണ്ടാക്കിയിരുന്നു. ഇവർക്ക് നാല് മക്കളാണുള്ളത്. സംഭവ സമയം കുട്ടികൾ സ്കൂളിലായിരുന്നു. കുളത്തൂപ്പുഴ പോലീസെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഒളിവിൽ പോയ സാനുക്കുട്ടനായി വനമേഖലയിലടക്കം തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. ജനം, കൊല്ലം.
പീരുമേട് വനവാസി സ്ത്രീയുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണ സംഘത്തെയും വിപുലപ്പെടുത്തിയേക്കും. കേസിന്റെ എല്ലാ വശങ്ങളും വിശദമായി പരിശോധിക്കുമെന്നും കൊലപാതകമെന്ന് കോട്ടയം ഡി എഫ് ഒ പറഞ്ഞത് ഏത് സാഹചര്യത്തിലാണെന്ന് അറിയില്ല എന്നും ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു.
ഇടുക്കി പീരുമേട് പ്ലാക്കത്തടത്തിന് സമീപം വനവാസി സ്ത്രീ സീത വനത്തിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സീതയുടെ മരണം കാട്ടാനാക്രമണത്തിലുണ്ടായതല്ല, മറിച്ച് കൊലപാതകത്തിന് സമാനമായ മുറിവുകളാണുള്ളതെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. ഇതാണ് നിലവിൽ അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. നടന്നത് കൊലപാതകമാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് ഇതുവരെ എത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണം വിപുലപ്പെടുത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ആന ചവിട്ടിയല്ല സീതയുടെ മരണം കൊലപാതകമാണെന്ന നിലപാടെടുത്ത കോട്ടയം ഡി എഫ് ഒയെ പോലീസ് തള്ളുകയാണ്. കാട്ടാന ആക്രമണമാണ് സീതയുടെ മരണത്തിന് കാരണമെന്ന വാദത്തെ വനം വകുപ്പും നേരത്തെ തള്ളിയിരുന്നു. പോലീസും വനം വകുപ്പും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം തുടരുമ്പോൾ ദുരൂഹത നീക്കാൻ നടപടികൾ ഏതുമുണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മരണപ്പെട്ട സീതയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. ജനം, ഇടുക്കി.
സ്വകാര്യ ഭാഗത്ത് കംപ്രസർ ഉപയോഗിച്ച് കാറ്റടിച്ചതിനെ തുടർന്ന് ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവ് ഗുരുതരാവസ്ഥയിലായ സംഭവത്തിൽ പ്രതികൾ പിടിയിലായി. ഒഡീഷ സ്വദേശികളായ രണ്ടുപേരെയാണ് പെരുമ്പാവൂർ കുറുപ്പമ്പടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കുറുപ്പമ്പടി കോട്ടച്ചിറയിലുള്ള സ്വകാര്യ പ്ലൈവുഡ് കമ്പനിയിൽ ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. സ്വകാര്യ ഭാഗത്ത് കംപ്രസർ ഉപയോഗിച്ച് കാറ്റടിച്ചതിനെ തുടർന്ന് ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവാണ് ഗുരുതരാവസ്ഥയിലായത്. സംഭവത്തിൽ ഒഡീഷ സ്വദേശികളായ പ്രശാന്ത് ബെഹ്റ, ബയാഗ് സിംഗ് എന്നിവരെ പെരുമ്പാവൂർ കുറുപ്പമ്പടി പോലീസ് അറസ്റ്റ് ചെയ്തു.
ഗുരുതരമായി പരിക്കേറ്റ ഒഡീഷ സ്വദേശി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആശുപത്രിയിൽ ചികിത്സയിലുള്ള യുവാവും പ്രതികളും പ്ലൈവുഡ് കമ്പനിയിലെ തൊഴിലാളികളാണ്. ജോലി കഴിഞ്ഞ ശേഷം കംപ്രസർ ഉപയോഗിച്ച് പരസ്പരം ദേഹത്തെ പൊടി കളയുകയായിരുന്നു. ഇതിനിടെ പ്രതികൾ കംപ്രസർ ഉപയോഗിച്ച് യുവാവിന്റെ സ്വകാര്യ ഭാഗത്ത് കാറ്റടിച്ചു. അമിതമായ വായുസമ്മർദ്ദം മൂലം യുവാവിന്റെ കുടലിന് മുറിവേറ്റിട്ടുണ്ട്. കുറുപ്പമ്പടി പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊച്ചി.
തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിലെ ഇൻസ്റ്റാമാർട്ടിന്റെ പോഡ് ഡെലിവറി തൊഴിലാളികൾ ഉപരോധിച്ചു. പോഡിലെ ജീവനക്കാർ ഡെലിവറി തൊഴിലാളിയെ മർദ്ദിച്ചു എന്നാരോപിച്ചാണ് പ്രതിഷേധം. തൊഴിലാളികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുന്നു, ഇൻസ്റ്റാമാർട്ടിലെ ജീവനക്കാർ ഗുണ്ടകളെ പോലെ പെരുമാറുന്നു എന്നും തൊഴിലാളികൾ. കന്റോൺമെന്റ് പോലീസ് സ്ഥലത്തെത്തി അധികൃതരുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരം കാണാമെന്ന ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
തിരുവനന്തപുരത്ത് ബേക്കറി ജംഗ്ഷനിൽ ഇൻസ്റ്റാമാർട്ടിന്റെ പോഡിന് മുന്നിലാണ് പ്രതിഷേധിക്കുന്നത്. ഡെലിവറി നടത്തുന്ന പാർട്ട്നേഴ്സാണ് ഈ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്താണ് ഈ പ്രതിഷേധത്തിന്റെ കാരണമെന്ന്. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് നിങ്ങൾ ജോലിയൊക്കെ നിർത്തിവെച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. എന്താണ് കാരണം?
പ്രതിഷേധത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരു കാരണങ്ങൾ മാത്രമല്ല. ഇവിടുത്തെ ശോചനീയാവസ്ഥ നിലവിൽ ഒരു മറ്റേ ഒരു ഓർഡർ എടുത്തതിൽ അതിൽ ഇരുപത്തിരണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു.
നിലവിലെ കാരണം?
ഈ ഇരുപത്തിരണ്ട് ഐറ്റംസ് ഒരു നേരത്തെ ഒരു കവറിലിട്ടാൽ അത് പൊട്ടിപ്പോകുന്നുള്ള കോമൺ സെൻസുള്ള ഏതൊരു മനുഷ്യനും അറിയാൻ പറ്റുന്നത്. ഈ പയ്യനാണ് ആ ഓർഡർ എടുത്തത്. ആ ഓർഡർ എടുത്ത് അവരോട് പറഞ്ഞപ്പോൾ അവർ അത്രയും ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. ഇവനെ പിടിച്ച് തള്ളി. കാരണം അവർക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. ആ സാധനം എടുത്ത് എറിഞ്ഞു. നമ്മളെന്തോ പുറത്തുനിന്ന് വന്ന് കട്ടെടുക്കാൻ വന്ന പോലെയൊക്കെയാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ ബാത്റൂം. ഇത്രയും ഡെലിവറി പാർട്ട്നേഴ്സ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത്രയും ഡെലിവറി പാർട്ട്നേഴ്സ് ഇവിടെ ഓർഡർ എടുക്കാൻ വരുന്നതാണ്. ഇവിടെ ഒരു ബാത്റൂം ഇല്ല. കുടിക്കാനുള്ള വെള്ളം നിങ്ങൾക്ക് കുടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും അത് കുടിക്കാൻ പറ്റുമെന്ന്. ഫിൽട്ടർ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷെ ഞങ്ങൾ ഭൂരിഭാഗം പേര് ഇവിടുന്ന് വെള്ളം കുടിക്കാറില്ല. മൂന്നാമത്തെ റെസ്റ്റ് ഏരിയ. റെസ്റ്റ് ഏരിയയിൽ ഡമ്പ് കൊണ്ടുപോയിട്ടിട്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ഉണ്ടാക്കിയ സ്ഥലത്താണ് ഈ ഡമ്പ് കൊണ്ടുപോയിട്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് പണ്ട് ഇരുപത്തഞ്ച് രൂപ കിട്ടിയിരുന്ന ഒരു സമയത്ത് ഇപ്പോൾ അത് കുറച്ച് പതിനഞ്ചാക്കി. ഈ പതിനഞ്ചിൽ നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തി നാല് രൂപ നാൽപ്പത്തഞ്ച് രൂപയാണ് ഇവർ തന്നിരുന്നത്. ഇപ്പോൾ അത് കുറച്ചിട്ട് മുപ്പത്തിരണ്ട് രൂപ മുപ്പത്തൊന്ന് രൂപ മുപ്പത്തഞ്ച് രൂപയുടെ ഉള്ളിലൊക്കെയാണ് തരുന്നത്. പത്ത് ഓർഡർ എടുത്താൽ മുന്നൂറ്റമ്പത് രൂപയാണ് കിട്ടുക.
ഈ മർദ്ദിച്ചതിന്റെ കാരണം എന്താ പറയുന്നത് ഇവര്?
അല്ല, അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റേ നമുക്കിതേ പറ്റുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, ഇതൊക്കെയാണ് അവരെ പെരുമാറ്റം.
എന്താ സംഭവിച്ചത്?
സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഓ ഇരുപത്തിരണ്ട് പീസ് ഉണ്ടായിരുന്നു. അതിൽ ഒരൊറ്റ ചെറിയ കവറാണ്. ചെറിയ കവറിൽ കട്ടി കുറവാണ് അതിൽ. അപ്പോൾ ഞാൻ എടുത്ത സമയത്ത് ഇത് കീറിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു, ഇത് ആരാണ് പിക്ക് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവിടെ നിന്ന പുള്ളീനെ ഡാന്ന് വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സംഭവം പുള്ളി എന്നെക്കാട്ടി മൂത്തരെ ഞാൻ കണ്ടില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു കീറിയിരിക്കുന്നത്. അപ്പോൾ ഇതെടുത്തോ എടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഇതാ വരുന്നത്. ഞാൻ പറഞ്ഞു ഇത് എങ്ങനെ എടുക്കാനാണ്, ഇത് കീറിയാണ്, ഇത്രയും സാധനം ഇത് ഇരിക്കുവാണ്.
അപ്പം ഈ പുള്ളി ഇതെടുത്ത് ഈ പുള്ളി ഇതെടുത്തതും ഒരു പെപ്സിയുടെ ക്യാൻ ഇതിൽ തന്നെ വന്ന് ഇതിൻ്റെ അകത്ത് ഇരുന്ന സാധനം തന്നെ ഈ കവർ വീണ്ടും കീറുവാണ്. അപ്പം ഞാൻ പറയും, നിങ്ങൾ തന്നെ ഇത് കണ്ടില്ലേ, കോമൺ സെൻസ് ഉണ്ടോയെന്ന് ചോദിച്ച സമയത്ത് ഈ പുള്ളി എന്നെ തള്ളാനും വന്നു. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കവർ നമുക്കിങ്ങനെ പറ്റത്തുള്ളൂ. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, കുറേ ദിവസം കൊണ്ട് പല കസ്റ്റമറിൻ്റെ അവിടെ നമ്മൾ പോകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പാക്ക് ചെയ്തെന്ന് കാണാൻ മുട്ട വരെ താഴെ വീണ് പൊട്ടിയിട്ടുണ്ട്. ഇതാണ് കവർ. ഇതിലിതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കട്ടി പോലുമില്ല, വലിച്ചാൽ അങ്ങ് വലിഞ്ഞു പോകും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത്രേ ഉള്ളൂ, ജസ്റ്റ് ആ ഒരു വിരലിങ്ങനെ ആയാൽ പോലും തന്നെ ഇത് കീറിപ്പോവും. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അകത്താണ് ഇരുപത്തിരണ്ട് സാധനം. അതും ഏറ്റവും അടിയിൽ അഞ്ച് ബോട്ടിൽ, അഞ്ച് ലിറ്ററിൻ്റെ അഞ്ച് അഞ്ച് ബോട്ടിൽ വെള്ളം, ബാക്കി ഏറ്റവും മേളിൽ മുട്ട, അങ്ങനത്തെ ബാക്കി സാധനങ്ങളാണ്, ഗ്രോസറി ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് വീണ് താഴെ വീണ് പൊട്ടി കഴിഞ്ഞാൽ നമ്മളാണ്, നമ്മൾ കസ്റ്റമറിൻ്റെ അവിടെ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അവരെ അവർ നമ്മളെ കുറ്റം പറയത്തുള്ളൂ. നമ്മളെ പലയിടത്തും ചെന്നിട്ട് നമ്മൾ പല രീതിയിലും അവർ നമ്മളടുത്ത് പെരുമാറിയിട്ടുണ്ട്. നമുക്കിത് ഇവരടുത്ത് ഒന്നും പറയാനും പറ്റത്തില്ല, നമ്മൾ തന്നെ ഇത് കേൾക്കണം. ഇവരടുത്ത് വന്ന് ഇതിങ്ങനെ നേരെ രണ്ട് കവറിലാക്കി ഇതാ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇവർ നമ്മളടുത്ത് വീണ്ടും റൈസ് ആയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നമുക്കിങ്ങനെ പറ്റത്തുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്താ സംസാരിച്ചപ്പോൾ എന്താ പറയുന്നത് ഇപ്പം ഇവരോട്?
സംസാരിച്ചപ്പോൾ ഇവർ ഇവർ നമ്മൾ നമുക്ക് നമ്മ ആ
അല്ല, ഇപ്പൊ നമ്മുടെ ഓപ്പറേഷൻ മാനേജർ വന്നിട്ടുണ്ട്, അവരുമായിട്ട് സംസാരിക്കാം. പക്ഷെ അവരവരെ സ്റ്റാൻഡിൽ തന്നെ അവർ പിടിച്ച് തള്ളിയിട്ടില്ല, പിന്നെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർ ഫൂട്ടേജ് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ആ
ഇത് ഒരു ദിവസത്തെ കാര്യമില്ല. ഇന്നലെ ഇതേ പ്രശ്നം എന്നായിട്ടുണ്ടായിരുന്നു. ഇവിടെ വിജീഷ് എന്താ ഈ ഇങ്ങേരുമായിട്ടുണ്ടായിരുന്നു. ഒരാളോട്
നിരന്തരം ഇങ്ങനെ മർദ്ദിക്കുന്ന
ഇവിടെ സാധനം എടുക്കുമ്പോൾ മിസ്സിംഗ് ആണ്. ഐറ്റം മിസ്സിങ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അവരെ മിസ്റ്റേക്ക് അല്ല, നിങ്ങൾ കൊണ്ടുപോയിട്ടുള്ള നമ്മളാ കാരണം.
നമ്മളിവിടുത്തെ എ എസ് എമ്മിനോട് സംസാരിക്കാൻ വരുമ്പോൾ അവിടെ ഒരു നാലഞ്ച് ഗുണ്ടകളെ പോലെ അവരെ നമ്മളോട് സംസാരിക്കാൻ വരുന്നത്. നമ്മൾ ഒരാളോ ഒരാളോട് കംപ്ലൈൻറ്റ് പറയാൻ വരുമ്പോൾ അവർ നമ്മളോട് ഗുണ്ടകളെ പെരു പെരുമാറും പോലെ അടിക്കാനും ഇടിക്കാനൊക്കെ വരുന്നത്. ഇതാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റും.
പോലീസിനെ കാണാൻ പരാതി കൊടുത്തിരുന്നോ ഇതുമായി?
ഇല്ല, പോലീസ് നമ്മൾ ഇതൊരു സ്ട്രൈക്ക് എടുത്തിട്ട് ഇന്ന് ഒരുപാട് ഈ ഒരു ഈ ഒരു ആഴ്ചയിൽ നാലഞ്ച് പ്രാവശ്യം
ഇത് ഇന്ന് ലാസ്റ്റായിട്ട് ഇതുപോലെ വന്നപ്പോഴാണ് നമ്മൾ പറഞ്ഞു തുടങ്ങി. കണ്ട് ഇന്ന് ഇവിടെ നിന്ന് കിട്ടിയ സാധനമാണ്. ഫുള്ള് വെള്ളം കെട്ടി കിടക്കണം അതിൻ്റെ അകത്ത്. എങ്ങനെ ഐസ്ക്രീം കൊണ്ട് കൊടുക്കും നമ്മൾ കസ്റ്റമറുകളിൽ?
ഒരു
ഐസ്ക്രീമിന്റെ കേസാണ്.
ആ, ഇതൊരു കവറിൻ്റെ അകത്ത് അവരിട്ട് തരുന്നത്, ഐസ് ബാഗിൻ്റെ അകത്ത് തരുന്നത്.
ഈ ഈ ഇഷ്യൂ
പക്ഷേ ഫുള്ള് വെള്ളമാണിത്. ഇത് ഒരു പ്രാവശ്യമല്ല, രണ്ട് മൂന്നോട്ടെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ എത്ര പറഞ്ഞാലും അവർ പറയണത് വേണമെങ്കിൽ കൊണ്ടു കൂടാന്നാണ് പറയുന്നത്. നമ്മളെങ്ങനെ കൊണ്ടു കൊടുക്കും?
അവർക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ നമുക്കാണ് വഴ ഇത് അവർ പറയുന്നതെല്ലാം കേൾക്കുന്നത്.
മുപ്പത് രൂപ മുപ്പത് രൂപ സർജ് ഇന്ന ദിവസം തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിളിക്കും. നമ്മളിവിടെ വന്ന് ഓടും, ഓടി അവസാനം ആ ടൈം കഴിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അത് മൈനസ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് ഈ ഫണ്ട് കിട്ടത്തുമില്ല.
ഇതെന്താ പറഞ്ഞത്?
പിന്നെ അവരെന്തോ ഇത് തന്നെ സ്ഥിരം പറയുന്നത്, അവർക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ ചെയ്യാൻ. അവരെ ഇവിടെ തിരിച്ച് വീണ്ടും അവർ കോംപ്രമൈസ് എന്ന് പറഞ്ഞ അകത്തുള്ളവരെ വിളിച്ചായിരുന്നു.
ഈ കോംപ്രമൈസ് നമ്മൾ ഇതിൻ്റെ മുന്നേ ഇവരോട് മറ്റേ ഓപ്പറേഷൻ മാനേജറായിട്ട് സംസാരിച്ചപ്പോൾ അന്ന് ഇവർ കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞ് അവർ ഇതേപോലെ വന്നു സംസാരിച്ചു, അത് അവരങ്ങ് പോയി. വീണ്ടും ഈ ബാത്റൂം ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഒരു വർഷമായി. ഇവർ ഞങ്ങൾ ചോദിക്കുമ്പോൾ പറയും അടുത്ത മാസം ശരിയാക്കാം, അടുത്ത മാസം. ഇത് ഒരു വർഷത്തിൻ്റെ മുകളിലായി തുടങ്ങിയ കാലം മുതൽ ഈ ബാത്റൂമാണ്. ആണ് ചേച്ചി.
ലേഡീസ് റൈഡേഴ്സ് ആയിട്ടുള്ളവരാ. പത്ത് പതിനഞ്ച് പേര് ഇവിടെ റൈഡേഴ്സ് ഉണ്ട്. ഞങ്ങൾക്ക് പോകാനൊരു ബാത്റൂം ഇല്ല, ഇരുന്നുണ്ണാനായിട്ടുള്ള സ്പേസ് ഇല്ല, ഒന്ന് വേണ്ട, ഒന്ന് മുഖം കഴുകാനൊരു പൈപ്പ് ടാപ്പ് പോലും ഇല്ല. ആദ്യം അവിടെ ഒരു ടാപ്പ് ഉണ്ടായിരുന്നു, അത് ശ്രീധന്യക്കാർ അടച്ചു കളഞ്ഞു. ഇപ്പം ഞങ്ങൾക്കൊരു ബാത്റൂം ഇല്ലാത്തതിന് ഞങ്ങൾ ഒരു വർഷത്തിന് മേളിലായി പറയാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഈ ബാത്റൂമിൽ കയറാനാണ് അവർ പറയുന്നത്. ഈ ബാത്റൂം ഒന്ന് നിങ്ങൾ
നിങ്ങളോടും ഇങ്ങനെ തന്നെയാണോ ഈ പെരുമാറ്റം?
ആ പെരുമാറ്റം ഇങ്ങനെ തന്നെ ഇതേ ഉള്ളൂ. ഒരു ഒരു ബാത്റൂമേ ഒരു പോടിനുള്ളൂ.
അല്ല, ഈ സാധനങ്ങൾ എടുക്കുമ്പോഴെല്ലാം നിങ്ങളോടും പെരുമാറ്റം എങ്ങനെയാണ്?
ആ എല്ലാവരോടും ഒരേപോലെ തന്നെ. അവർ അവർക്ക് തോന്നി ഇത് അത് ഞങ്ങളെ കൊണ്ട് ഇതേ പറ്റത്തുള്ളൂ. അന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ലേഡി തന്നെ സാധനം ആളില്ലാതെ തിരിച്ചു വന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളുക, അവരകത്ത് നിന്ന് പറഞ്ഞതാ.
അതാണ് ഈ നിരവധി പ്രശ്നങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ പോഡിലുള്ളവർ ഗുണ്ടകളെ പോലെ പെരുമാറുന്നു എന്നതടക്കമുള്ള ആക്ഷേപങ്ങളും ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള പരാതികൾ പറയാൻ വന്നു കഴിഞ്ഞാൽ പോലും സമാനമായ രീതിയിലുള്ള അനുഭവമാണ് നേരിടുന്നതെന്ന് പറയുന്നത്. ഒരാൾ മാത്രമല്ല, നിരവധി പേരാണ് ഇവിടെ പ്രതിഷേധിക്കുന്നത്. ഏകദേശം അരമണിക്കൂറായി പ്രതിഷേധം ഈ ഈ സ്ഥലത്ത് തുടരുകയാണ്. അവരുടെ ജോലികളെല്ലാം നിർത്തിവെച്ചുകൊണ്ടാണ് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്താ നിങ്ങളുടെ പരിപാടി?
അല്ല, ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം, ഇപ്പോൾ ഓപ്പറേഷൻ മാനേജർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്കിതിന് എല്ലാ കാര്യം എല്ലാ കാര്യത്തിനും ഒരു തീരുമാനം ആയതിനു ശേഷമാണ് നമ്മളിനി ഓടാൻ ഇറങ്ങുന്നുള്ളൂ. കാരണം ഇതിനൊക്കെ ഒരു തീരുമാനം, നമ്മൾ ഈ മുന്നൂറ്റമ്പത് രൂപ പത്ത് ഓർഡർ എടുത്ത മുന്നൂറ്റമ്പത് രൂപ അതിലൊരു ഇരുന്നൂറ്റമ്പത് രൂപ പെട്രോളിനും പോയിട്ട് നമുക്ക് എന്ത് കിട്ടും? നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ അവരെ അംഗീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു.
അതാണ് ഇനി ഈ പോഡിൻ്റെ ഓപ്പറേഷൻ മാനേജർ അടക്കമുള്ള അധികൃതർ വന്നതിന് ശേഷം മാത്രം, ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ മറ്റു ഡെലിവറികളുമായി മുന്നോട്ട് പോകൂ എന്നാണ് ഈ പാർട്ട്നേഴ്സായിട്ടുള്ളവർ പറയുന്നത്. ഏതായാലും വലിയ രീതിയിൽ ശക്തമായ പ്രതിഷേധമാണ്. ഇത് സ്ഥലം തിരുവനന്തപുരത്ത് ബേക്കറി ജംഗ്ഷന് സമീപത്തായിട്ടാണ് ഈ ഇൻസ്റ്റാമാർട്ടിന്റെ പോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് ഈ സാധനങ്ങൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന സ്ഥലമാണ്. ഈ സ്വിഗ്ഗി വഴി അവരുടെ ഇൻസ്റ്റാമാർട്ടിലൂടെ ആണ് ഇത് എത്തിക്കുന്നത്. എന്തായാലും പ്രതിഷേധം തുടരുകയാണ്. കൂടുതൽ ഈ ചർച്ചകൾ നടത്തിയതിനു ശേഷം, ഇവിടുത്തെ മറ്റ് അധികൃതരുമായി ചർച്ചകൾ നടത്തിയതിനു ശേഷം മാത്രമേ ഇനി തുടർന്ന് സാധനങ്ങൾ ഡെലിവറി ചെയ്യുകയുള്ളൂ എന്നൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഇവർ എത്തി നിൽക്കുന്നത്.
താമരശ്ശേരി ഷഹബാബ് ഷഹബാസ് വധക്കേസിലെ കുറ്റാരോപിതരെ പഠിക്കാൻ അനുവദിച്ചാൽ തങ്ങളുടെ മക്കളെ സ്കൂളുകളിലേക്ക് അയക്കില്ലെന്ന് രക്ഷിതാക്കൾ. മക്കളുടെ സുരക്ഷയോർത്ത് ഞങ്ങൾക്ക് ഭയമുണ്ട്. കുട്ടികളും സ്കൂളിൽ പോകാൻ ഭയപ്പെടുന്നു. കുറ്റാരോപിതർക്ക് പ്രവേശനം നൽകിയ നടപടി പുനഃപരിശോധിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. Eengapuzha M G M H S എസിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളാണ് ആശങ്ക പങ്കുവച്ചത്.
താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ രണ്ട് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിച്ചത് ഈങ്ങാപ്പുഴയിലെ M G M higher secondary സ്കൂളിലാണ്. അവിടെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് വിവിധ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇവിടെ തന്നെ പഠിക്കുന്ന കുറച്ച് കുട്ടികളുടെ രക്ഷിതാക്കൾ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഷഹബാസ് വധക്കേസിലെ രണ്ട് കുട്ടികൾ ഇവിടെ അഡ്മിഷൻ നേടി. അവർ
അവിടെ അവരവിടെ എന്തായാലും അംഗീകരിക്കാൻ പറ്റൂല. ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ പഠിച്ച സ്കൂൾ, ഇതുവരെ ഇങ്ങനത്തെ ഒരു പ്രശ്നവും ഇങ്ങനത്തെ ഒരാൾ ഇവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങളെ മക്കൾ പഠിച്ച് അവരോടുള്ള പ്രതികാരം അവരെ മനസ്സിലും വലുതാവുക ചെയ്യുക. അപ്പം അവരെന്തെങ്കിലും കാരണം ഞങ്ങൾക്കാണ് നഷ്ടം വരിക, അവർക്ക് നഷ്ടമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സ്കൂളിൽ വിടൂല മക്കളെ.
എത്രാം ക്ലാസ്സിലാണ് നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത്?
എൻ്റെ മോനിപ്പം ഒരാൾ പിന്നെ നാലിലാണ്, ഒരാൾ പത്തിലുണ്ട്. പക്ഷെ അവരൊന്നും ഞാൻ വിടാൻ തീരുമാനിച്ചില്ല. എങ്ങനെയാണെങ്കിൽ വിടൂല.
നമുക്കിപ്പോൾ ഈ സ്കൂൾ മാനേജ്മെന്റിനോ അധ്യാപകർക്കൊന്നും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടോ?
മറ്റേ എൻ്റെ സ്വന്തമായിട്ട് തീരുമാനിച്ച എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും തീരുമാനിച്ച പോരെ ഞങ്ങളുണ്ടാവും.
എന്താ പറയാനുള്ളത്?
അയ്യോ, ഞാൻ സ്റ്റേ വാങ്ങാലോ. ഇവിടെ സ്കൂൾ തുറക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് മാനേജ്മെന്റിന് സ്റ്റേ വാങ്ങിക്കൂടെ? അത് ചെയ്യാലോ.
ഇപ്പൊ പഠിപ്പിച്ച് പോവാനാണ് ഇവരുടെ തീരുമാനമെങ്കിൽ രക്ഷിതാക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ
ഇതിലേക്ക് ഒരു കുട്ടികളെയും വിടില്ല എന്നാണ് ഇവര് മാതാപിതാക്കൾ പറയണത്. ഒരിക്കലും വിടേണ്ട കാര്യമില്ലല്ലോ. ഒരു കൊല മറ്റുള്ള കുട്ടികളുടെ ഒരാളെ കൊന്ന വിദ്യാർത്ഥികൾക്ക് സംരക്ഷണം കൊടുക്കുന്നതല്ല നിയമം. അവരെ ശിക്ഷയിലേക്ക് ഉണ്ടാകാതെ അവർക്ക് ശിക്ഷ ഇളവാക്കി കൊടുത്തു, അതല്ലല്ലോ ശരി വേണ്ടത്. എല്ലാ മക്കൾക്കും അതായത് പറയാം, ഷിഹാസിന് പഠിക്കാൻ താല്പര്യമുള്ള മോനല്ലായിരുന്നോ? ഏറ്റവും നന്നായി പഠിക്കുന്ന മോനല്ലേ? അവന്റെ ഫാദർ പെയിന്റിങ്ങുകാരനാണ്. പൈസ ഇറക്കാൻ പൈ- പൈസ ഇൽ- എടുത്ത് കളിക്കാൻ നിവർത്തിയില്ലാത്തൊരു ഫാമിലി. അതുകൊണ്ടാണല്ലോ ആ കൊച്ചിനെ ചവിട്ടി അരയ്ക്കാൻ നിയമം കൂട്ടു നിൽക്കണത്. അത് ശരിയല്ല എന്നാ പറയണത്. എല്ലാ മക്കളും ഒരേപോലെയാണ്.
എൻ്റെ മോളിവിടെ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഓക്ക് ഇന്നലെ വന്നപ്പോഴേ പേടി, അമ്മ ഷാബാസിനെ കൊന്നവരെ സ്കൂളിൽ കൊണ്ടുവന്നിട്ട് ഇന്നലെ പിന്നെ ഓർക്ക് അഡ്മിഷൻ കൊടുത്ത് പ്ലസ് വണ്ണിനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് സമരം എന്താണോ തീരുമാനം, മുന്നോട്ട് അവരെ പഠിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ എൻ്റെ മോളെ സ്കൂളിൽ വിടാൻ എനിക്ക് തീരുമാനമല്ല. ഇനി ഇത് സഹകരിച്ച് മാനേജ്മെന്റ് മുന്നോട്ട് പോവുകയാണെങ്കിൽ തുടർന്ന് മോളെ സ്കൂളിൽ വിടാൻ തീരുമാനിച്ചു. ആ ഒരു സമരമായിട്ടാണ് ഇപ്പോൾ വന്നത്.
ഏ ഷഹബാസിന്റെ ഈ വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ പഠിക്കുന്ന മറ്റു കുട്ടികൾക്ക് ഹയർ സെക്കൻഡറി സ്കൂളാണ്, ചെറിയ കുട്ടികൾ മുതൽ ആ പതിനേഴ് വയസ്സുള്ള കുട്ടികൾ വരെ ഇവിടെ ഉണ്ട്. പക്ഷെ അവർക്ക് ഇത്തരത്തിലൊരു മാനസിക പ്രയാസമുണ്ട് പഠിക്കാനെന്നാണ് പറയുന്നത്. രക്ഷിതാക്കൾക്കും അത്തരത്തിലുള്ള ആശങ്കകളുണ്ട്. അതിനാൽ തന്നെ ആശങ്കകൾ പരിഹരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാവേണ്ടതുണ്ട്. ഇവിടെ അഡ്മിഷൻ ലഭിച്ച ആ, ആ നടപടി പുനഃപരിശോധിക്കാൻ വകുപ്പിന്റെ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാവണമെന്നാണ് രക്ഷിതാക്കൾ ആ, ആവശ്യപ്പെടുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം രണ്ട് ദിവസങ്ങളായിട്ട് Thamarassery M G M H S എസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സിനിമാ സെറ്റുകളിൽ ലഹരി വിലക്കാനുള്ള തീരുമാനവുമായി നിർമ്മാതാക്കൾ. ഇനി മുതൽ ലഹരി ഉപയോഗിക്കില്ല എന്ന സത്യവാങ്മൂലം സിനിമാ പ്രവർത്തകർ നൽകണം. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചലച്ചിത്ര സംഘടനകളുമായുള്ള കൂടിയാലോചനകൾ പുരോഗമിക്കുന്നതായും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി.
സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് വ്യാപക പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിർണായക നീക്കവുമായി രംഗത്തെത്തുന്നത്. ഈ മാസം നാലിന് ചേർന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ യോഗത്തിലാണ് നിരോധിത ലഹരി വസ്തുക്കളുടെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളെടുക്കാൻ തീരുമാനമെടുത്തത്. ഇതിന്റെ ഭാഗമായി ഇനി മുതൽ ചിത്രീകരണ വേളയിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ല എന്ന സത്യവാങ്മൂലം വേതന കരാറിനൊപ്പം ചലച്ചിത്ര പ്രവർത്തകർ നൽകണം. ചിത്രീകരണ വേളയിലോ അനുബന്ധ ജോലികളുടെ സമയത്തോ അതുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന സ്ഥലത്തോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കില്ലെന്ന വ്യവസ്ഥ ലംഘിച്ചാൽ അതുമൂലം നിർമ്മാതാവിന് എന്തെങ്കിലും നഷ്ടമുണ്ടായാൽ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്കാണെന്നും എഴുതി ഒപ്പിട്ട സത്യവാങ്മൂലമാണ് നൽകേണ്ടത്. സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗക്കാർക്കും ഈ നിബന്ധന ബാധകമാണ്. ലോക ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറ് മുതൽ നിബന്ധന നടപ്പിൽ വരുത്താനാണ് നിർമ്മാതാക്കളുടെ സംഘടന ആലോചിക്കുന്നത്. സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതര ചലച്ചിത്ര സംഘടനകളുമായും കൂടിയാലോചന പുരോഗമിക്കുന്നു. താരസംഘടനയായ അമ്മ അടുത്തിടെ നടക്കുന്ന ജനറൽ ബോഡി യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യും. അതിനുശേഷമാകും നിലപാട് അറിയിക്കുക. ജനം, കൊച്ചി.
കൈക്കൂലി കേസിൽ ഒന്നാം പ്രതിയാക്കിയ E D assistant director Shekhar കുമാറിനെ വിജിലൻസ് ഉടൻ ചോദ്യം ചെയ്യില്ല. കൂടുതൽ തെളിവ് ലഭിക്കാതെ സമൻസ് നൽകില്ലെന്ന് വിജിലൻസ്. അതേസമയം വിജിലൻസ് അന്വേഷണത്തോട് സഹകരിക്കണമെന്ന് നിർദ്ദേശിച്ച് ശേഖർ കുമാറിന്റെ അറസ്റ്റ് ഹൈക്കോടതി രണ്ടാഴ്ചത്തേക്ക് കൂടി തടഞ്ഞിരിക്കുകയാണ്.
വിജിലൻസ് അന്വേഷണവുമായി സഹകരിക്കാൻ കോടതി നിർദ്ദേശിച്ച പശ്ചാത്തലത്തിൽ E D assistant director Shekhar കുമാറിനെ സമൻസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ വിജിലൻസിന് കഴിയുമെങ്കിലും ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനുള്ള തെളിവ് പോലും ഇല്ലാത്തതാണ് സമൻസ് നൽകുന്നതിന് തടസ്സം. ആറ് ലക്ഷത്തിലേറെ ഫോൺ രേഖകളും മൂന്ന് ലക്ഷത്തിലധികം മറ്റു രേഖകളും പരിശോധിക്കേണ്ടതുണ്ടെന്നാണ് vigilance range S P S Sasidharan വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ പരിശോധിച്ച ഡിജിറ്റൽ ഡിവൈസുകളിൽ ഒന്നിൽ നിന്നും ശേഖർ കുമാറിനെതിരെ തെളിവ് കണ്ടെത്താൻ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല. തെളിവുകളില്ലാതെ ശേഖർകുമാറിനെ ഒന്നാം പ്രതിയാക്കി മുന്നോട്ട് പോയത് വിജിലൻസ് അന്വേഷണത്തിലെ വലിയ പാളിച്ചയാണെങ്കിലും തെളിവില്ല എന്നത് സമ്മതിക്കാതെ കൂടുതൽ തെളിവ് ശേഖരണം നടത്തുന്നു എന്നായിരുന്നു അന്വേഷണ സംഘം ആവർത്തിച്ചിരുന്നത്. കേസിന്റെ വിശദാംശങ്ങൾ കോടതിയും തേടിയിരുന്നെങ്കിലും പരാതിക്കാരനായ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിനോട് കേസൊതുക്കാൻ കൈക്കൂലി ആവശ്യപ്പെട്ടതിനോ ഏജന്റുമാർ വഴി കൈക്കൂലിക്ക് ശ്രമിച്ചതിനോ തെളിവുകളില്ല. ശേഖർകുമാറിന് വേണ്ടിയാണ് പണം വാങ്ങിയതെന്ന ഏജന്റ് വിൽസന്റെ മൊഴി സാധൂകരിക്കുന്ന അനുബന്ധ തെളിവുകളുമില്ല. കൈക്കൂലി വാങ്ങി ഷെൽ കമ്പനികളിലേക്ക് മാറ്റിയെന്ന വിവരത്തിൽ മുംബൈ താനെയിലെ സ്ഥാപനത്തിലടക്കം വിജിലൻസ് സംഘം എത്തിയെങ്കിലും അടച്ചുപൂട്ടിയ നിലയിലായിരുന്നു. കേസിൽ ഒന്നാം പ്രതിയാക്കിയയാളെ ചോദ്യം ചെയ്യാൻ പോലുമുള്ള തെളിവ് കണ്ടെത്താനാകാത്ത സ്ഥിതി മറ്റൊരു അന്വേഷണ ഏജൻസിയും നേരിടാത്തതാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് പ്രതിയാക്കി, എന്തെല്ലാം തെളിവുകൾ ശേഖരിച്ചു എന്നത് സംബന്ധിച്ച് കോടതിയിൽ കൃത്യമായ മറുപടി വിജിലൻസ് നൽകേണ്ടി വരും. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.
മഴ ശക്തമായതോടെ കോഴിക്കോട് ഞെളിയൻപറമ്പിലെ മാലിന്യക്കൂമ്പാരം പ്രദേശവാസികൾക്ക് വലിയ വെല്ലുവിളിയുയർത്തുകയാണ്. വർഷങ്ങളായി സ്ഥലത്തെ മാലിന്യ പ്ലാന്റ് അടഞ്ഞുകിടക്കുന്നു. മാലിന്യക്കൂമ്പാരം ഷീറ്റിട്ട് മൂടിയ വകയിൽ മാത്രം ഇരുപത്തിയൊന്നര ലക്ഷം രൂപയാണ് കോർപ്പറേഷന് ചെലവായത്.
എനിക്ക് പുറകിൽ കാണുന്ന ഈ പ്ലാസ്റ്റിക് മല, അത് കോഴിക്കോട് ഞെളിയൻപറമ്പിലെ സ്ഥിരം കാഴ്ചയാണ്. വർഷങ്ങളായി ഇവിടെ ഇങ്ങനെയാണ്. ഈ പ്ലാസ്റ്റിക് കൂനയ്ക്ക് മുകളിൽ ഷീറ്റിട്ട് മൂടിയ വകയിൽ കോർപ്പറേഷന് ചിലവായത് ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ്. മഴയും കാറ്റും ശക്തമായതോടെ ടാർപോളിൻ ഷീറ്റ് കീറുകയും പാറിപ്പോവുകയും ചെയ്തു. നിലവിൽ പ്ലാസ്റ്റിക് മാത്രമാണ് ബാക്കി. ശക്തമായ മഴയിൽ ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന മലിനജലമാണ് പ്രദേശത്തെ കിണറുകളിലും പുഴയിലുമൊക്കെ എത്തുന്നത്. ഓരോ മഴക്കാലവും ഇത് തുടർക്കഥയാവുകയാണ്.
വലിയ വലിയ കുന്നുകളാണ് നമ്മളെ ഞെളിയൻ പറമ്പിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ വേസ്റ്റ് മാലിന്യങ്ങൾ ഒന്നുകിൽ എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഇത് സംസ്കരിച്ച് ജൈവ മാലിന്യങ്ങളാക്കി ജൈവ വളങ്ങളാക്കി മാറ്റിയിട്ട് ഏതെങ്കിലും ഒരു തരത്തിലുള്ള രീതിയിൽ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ അവിടുത്തെ പ്രദേശവാസികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ മഴ കൂടുതലായിട്ട് പെയ്യുന്ന സമയമാണ്. ഈ കൂട്ടിയിട്ട മാലിന്യങ്ങളിൽ നിന്ന് വേസ്റ്റുകൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെയധികം ഉണ്ട്. അത് രോഗങ്ങൾ പടർത്താനും വളരെയധികം സാധ്യത കൂടുതലാണ്. എത്രയും വേഗം തന്നെ ഈ കോർപ്പറേഷൻ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്.
കോർപ്പറേഷൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പ്ലാന്റിനായി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ കരാറുണ്ടാക്കിയത്. കരാർ കമ്പനി സോണ്ട കരാറിൽ നിന്നൊഴിവായതോടെ പ്ലാന്റ് അടച്ചുപൂട്ടി. നിലവിൽ അടച്ചുപൂട്ടിയ പ്ലാന്റ് പ്രദേശത്തെ നായ്ക്കളുടെ വാസകേന്ദ്രമാണ്. ഓരോ തവണയും ഞെളിയൻ പറമ്പിന്റെ അവസ്ഥ കോർപ്പറേഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോഴും ഉടൻ പരിഹാരമുണ്ടാകുമെന്ന സ്ഥിരം പല്ലവി ആവർത്തിക്കുകയല്ലാതെ നടപടി കടലാസിൽ ഒതുക്കുകയാണ്. പരാതി പറഞ്ഞു മടുത്ത നിസ്സഹായരായ ഒരു സമൂഹം ജീവിക്കുന്നുണ്ട് ഞെളിയൻ പറമ്പിന് ചുറ്റും. അവരും മനുഷ്യരാണ്. ആ പരിഗണനയെങ്കിലും അവർക്ക് അധികാരികൾ നൽകണം. ജനം, കോഴിക്കോട്.
കണ്ണൂർ ജില്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ സഹകരണ സൊസൈറ്റി തട്ടിപ്പിൽ കേസെടുത്ത് പോലീസ്. എട്ട് കോടിയോളം രൂപ തട്ടിയെന്ന പരാതിയിലാണ് case. K P C C അംഗം മുഹമ്മദ് ഫൈസലാണ് സൊസൈറ്റിയുടെ പ്രസിഡന്റ്.
ചക്കരക്കല്ലിലെ കണ്ണൂർ ജില്ലാ building material cooperative society secretary Iriveri Kakkoth സ്വദേശി ഇ കെ ഷാജി, അറ്റൻഡർ പടുവിലായി സ്വദേശി ശൈലജ കെ കെ എന്നിവർക്കെതിരെയാണ് ചക്കരക്കൽ പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഓഡിറ്റിംഗിൽ തട്ടിപ്പ് കണ്ടെത്തിയെന്നാണ് സഹകരണ വകുപ്പ് ഓഡിറ്റിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ പി വി വത്സരാജിന്റെ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്. ഒന്നാം പ്രതി എട്ട് കോടിയോളം രൂപയും രണ്ടാം പ്രതി ഇരുപത്തൊന്ന് ലക്ഷം രൂപയും കൈവശപ്പെടുത്തി നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാതെ വഞ്ചിച്ചു എന്നാണ് കേസ്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സൊസൈറ്റിയിൽ തട്ടിപ്പ് നടന്നതിനെ തുടർന്ന് ഏറെ നാളായി നിക്ഷേപകർ പ്രതിഷേധത്തിലാണ്. പലതവണ ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തി നിക്ഷേപത്തുക തിരികെ നൽകാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഒന്നും നടന്നില്ല. കെ പി സി സി അംഗം മുഹമ്മദ് ഫൈസലാണ് ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റ്. ജനം, കണ്ണൂർ.
കാക്കിയുടെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. KAAKKI signing off K P.